ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Movie Talks & Review പുതിയൊരു വീഡിയോ ഇട്ടു. സദാ പന്നത്തെ വീഡിയോ നമ്മൾ പങ്കുവെക്കാൻ പോകുന്നത് ടോവിനോ തോമസ് കേന്ദ്ര കഥാപാത്രത്തെ ഏറ്റവും പുതിയ മലയാള ചിത്രമായിട്ടുള്ള Narivetta എന്ന് പറയുന്ന സിനിമയുടെ നാലാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ official Kerala world wide collection റിപ്പോർട്ടാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. ടൊവിനോ തോമസ്, ചേരൻ, സുരാജ് വെഞ്ഞാറമൂട് തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി അനുരാജ് മനോഹർ ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു Narivetta എന്ന് പറയുന്ന സിനിമ. മികച്ച അഭിപ്രായങ്ങൾ തന്നെയാണ് ചിത്രം സ്വന്തമാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോഴത്തെ നാലാം ദിവസമായിട്ടുള്ള ഇന്നലത്തെ ചിത്രത്തിന്റെ കേരള കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ 1 കോടി 10 ലക്ഷം രൂപയോളം ചിത്രം ഇന്നലെ സ്വന്തമാക്കിയപ്പോൾ വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് 1 കോടി 30 ലക്ഷം രൂപയോളം ചിത്രം സ്വന്തമാക്കിയിട്ടുണ്ട്. എന്തൊക്കെയാണ് വൻ വിജയം തന്നെയാണ് ചിത്രം തീർത്തുകൊണ്ടിരിക്കുന്നത്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിനായിട്ട് ചിത്രം ഇതിനോടകം തന്നെ 14 കോടി രൂപയോളം ആദ്യ 4 ദിവസം കൊണ്ട് സ്വന്തമാക്കിയെന്നാണ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടുകൾ ലഭ്യമാകുമ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. ടൊവിനോ തോമസിന്റെ കരിയറിലെ മറ്റൊരു ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് Narivetta എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് കാത്തിരിക്കുക, പെരുമഴയത്ത് ചിത്രത്തിന് മികച്ച കളക്ഷൻ തന്നെ വരും ദിവസങ്ങളിൽ സ്വന്തമാക്കാൻ സാധിക്കുമെന്ന് അറിയാൻ വേണ്ടി. അപ്പം Narivetta എന്ന് പറയുന്ന സിനിമ നിങ്ങളും കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.